വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഹമാസിൻ്റെ ഒഫീഷ്യൽ, ഹമാസിൻ്റെ ലീഡർ പറഞ്ഞു, ഒഫീഷ്യൽ പറഞ്ഞു എന്ന് പറഞ്ഞ റിപ്പോർട്ടുണ്ട്. ബന്ദി വിമോചനം സാധ്യമാണ്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെർമനൻറ്റ് സീസ് ഫെയർ ഇല്ലാതെ തന്നെ എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമാധാനം പിറക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇടിയും, മനസ്സിലായില്ലേ? എന്നാലും മാത്രമല്ല വില്യം ബേൺ അമേരിക്കൻ്റെ, ഞാൻ പറഞ്ഞില്ല ആരെങ്കിലും വന്നിട്ട് കാര്യമില്ല. ഖത്തർ ഈജിപ്ഷ്യൻ മീഡിയേറ്റേഴ്സ് കുഴപ്പമുണ്ടെന്നല്ല പറഞ്ഞത്, പക്ഷേ അമേരിക്കൻ കൂടി ഇടപെട്ടാൽ പ്രോബ്ലം സോൾവ് ആവുള്ളൂ. മൊസാദ് ചീഫ് ഡേവിഡ് ബെർണി ഖത്തർ പോയി തിരിച്ചു വന്നു. പിന്നീട് ഇപ്പോൾ ഡേവിഡ് ബെർണിയ sorry William Burns C I A chief അവിടെ നിന്നിട്ട് വരുന്നുണ്ട് ഈജിപ്തിലേക്ക്. അപ്പോൾ സമാധാനത്തിലുള്ള എല്ലാ സാധ്യതയുണ്ട്. ഗാലനും പറഞ്ഞു ക്ലോസർ ദാൻ എവർ എന്ന് പറഞ്ഞു. ക്യാപ്റ്റീവ് ഡീൽസ് അവിടെ പ്രൊട്ടസ്റ്റേഴ്സ് ഉണ്ട്, അമേരിക്ക ഇലക്ഷൻ ഉണ്ട്, എല്ലാ കാര്യങ്ങളും പരിഗണിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനം പിറക്കാനുള്ള സാധ്യതയുണ്ട്. ടെമ്പററി ആയിരിക്കാം, കാരണം പെർമനൻറ്റ് സീസ് ഫെയർ ഇല്ല. സ്ഥിരമായിട്ടുള്ള ഒരു സീസ് ഫെയറിന് ഇസ്രായേൽ റെഡി ആവാതെ തന്നെ ബന്ദികളെ വിട്ടു കൊടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എത്ര ആൾക്കാർ ജീവനോടെ ഉണ്ട് എന്നുള്ളതും അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളായി മാറും. പിന്നെ അതൊക്കെ വലിയ രീതിയിലുള്ള പൊളിറ്റിക്കൽ കാര്യങ്ങളൊക്കെ ഇസ്രായേലിലും മറ്റുള്ള കാര്യങ്ങളും അങ്ങനെ വലിയൊരു ആംഗിളായിരിക്കും അതൊക്കെ വരാൻ പോകുന്നത്. പട്ടാൾക്കാർ എന്താ അവസ്ഥ എന്നൊക്കെ ഉള്ളതും ബന്ദികളെ ബന്ദികളോട് കനിവ് തോന്നിയിട്ടായിരിക്കുമോ ഹമാസ് വിട്ടുകൊടുക്കാൻ റെഡിയാവുന്നത് എന്നുള്ളതും അവരുടെ ടെൻഷനും സൂയിസൈഡ് അറ്റംപ്റ്റിനൊക്കെ നടത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തൊക്കെയായാലും അത് എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിസണേഴ്സിനെ വിട്ടുകൊടുക്കേണ്ടി വരും, അതിൻ്റെ ഇടയ്ക്ക് പുഷ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വീണ്ടും ഇതായിട്ട് സൗത്തുമായിട്ട് ഡീൽ വന്നു കഴിഞ്ഞാൽ നോർത്തുമായിട്ട് ഡീൽ ഉണ്ടാവണമെന്നില്ല എന്നും ഗാലൻ്റ് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഹിസ്ബുള്ളയുമായിട്ടുള്ള പ്രോബ്ലം സോൾവ് ആവില്ലേ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അത് സോൾവ് ആവുമെന്നാണ് എന്തായാലും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആവില്ല എന്നുള്ള രീതിയിലാണ് ഗാലൻ്റ് പറഞ്ഞിട്ടുള്ളത്. സോൾവ് ആവുമായിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ പ്രധാനമായിട്ട് ഡീലാവാതെ ഇവിടെ ഡീലുണ്ടായിട്ടൊന്നും കാര്യമില്ല. അതാ മനസ്സിലായില്ലേ? അതാണ് ഏറ്റവും വലിയ രീതിയിൽ ഗോൾഡിനെ ഉയർത്തുന്നത്. കാരണം എക്സ്പാൻഷൻ ഓഫ്, കാരണം ഈ നിരപരാധികളെക്കാളും വലുത് expansion of war on the Middle ഈസ്റ്റാണ്. എല്ലാവരും fear uncertainties along with the Houthi attack on what can is on Red Sea, അതൊക്കെ പാടെയാണ് ഏറ്റവും വലിയ പ്രശ്നമാക്കി. അപ്പോൾ എന്തായാലും ഗോൾഡ് ഇടിയാൻ സാധ്യതയുണ്ട്. ഓൾറെഡി ഹയർ ലെവലിലായതുകൊണ്ട് നമുക്ക് വളരെ സുന്ദരമായിട്ട് പറയാൻ കഴിയും. ഈവൻ ഹിസ്ബുള്ളയുടെ അറ്റാക്ക് മറ്റുള്ളതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും മൺഡേ ആൻഡ് ട്യൂസ്ഡേ വില്യം ബേൺ എത്തുന്നതിൻ്റെ ഭാഗമായിട്ട് യു എസ് ഇലക്ഷനും ഫ്രാൻസ് ഇലക്ഷനും ബ്രിട്ടനിലുള്ള ഈ അൺസർട്ടനിറ്റിയും പുതിയ ഇതൊക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. എങ്കിൽ കൂടിയും ഗോൾഡ് ഇടിയും, വാങ്ങാനുള്ള ആളുകൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതായിരിക്കും നല്ലത്.
ഇടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം എന്തായാലും ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് ഗ്രാമിനും പവന് അൻപത്തി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഉണ്ട്. അപ്പോൾ ഇടിയും, മനസ്സിലായില്ലേ? ഇനി അഥവാ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും? കഴിഞ്ഞ മണിക്കൂറിലൊക്കെ ഭയങ്കര അറ്റാക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ബുധനായ ദിവസങ്ങളിലേക്ക് ഉയരും ഉയരും. ഇനി പരാജയപ്പെട്ടിട്ടില്ലെങ്കിൽ സമാധാനം തന്നെ വരികയാണെങ്കിൽ ത്രൂ ഔട്ട് the week വലിയ രീതിയിലുള്ള ഒരു വീഴ്ച ഗോളിൽ ഗോളിൽ നമുക്ക് കാണാൻ കഴിയും. ചിലപ്പം ceasefire talks and talks and talks and talks and I mean one by talk അല്ലെങ്കിൽ ഒരു ടോക്കിലൊന്നും ചിലപ്പോൾ എന്താവാൻ സാധ്യതയില്ല, സീസ് ഫയർ ഫോം ചെയ്യപ്പെടാൻ സാധ്യതയില്ല. അപ്പോൾ ഒരുപാട് ചർച്ച ബൈ ബൈ ടൈം ബൈ ടൈം ആയിരിക്കും എന്ത് വരിക. അപ്പോൾ ഇടിയാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാര്യമാണുള്ളത്. ഇതൊന്നും ഒഫീഷ്യലി ഒന്നും കറക്റ്റായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ റിപ്പോർട്ട്. ഹമാസ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായില്ലേ? അത് നമ്മൾ ലൈവായിട്ട് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങൾ മൊത്തം നൽകിയിട്ടുണ്ട്. ആ ലൈവ് വീഡിയോസ് എല്ലാം ശ്രദ്ധിച്ച് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ലൈവ്. അപ്പോൾ അതാണ് അതിന്റെ കാര്യം. ഓക്കെ, എന്തായാലും നാളത്തെ രാവ് വളരെ പ്രധാനമാണ്. ഓക്കെ, രാവും പകലും. Okay, thank you.